അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഇവിടെ ഒരു ചിക്കൻ തന്തൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ചിക്കൻ തന്തൂരി. അപ്പോൾ അതിന് വേണ്ടുന്ന ആദ്യത്തെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും ഉപ്പും ഒരു വലിയ ചെറുനാരങ്ങ നീരും ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ഈ മസാല ഈ ചിക്കനിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് ചിക്കന്. അപ്പോൾ ചിക്കനിലോട്ടൊന്ന് പുരട്ടി കൊടുക്കുന്ന. ഇത് ഈ മസാല പുരട്ടിയിട്ട് ഒരു 4 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന്. അതിന് ശേഷം രണ്ടാമത്തെ കോട്ട് വേറൊരു മസാലയും കൂടി ആക്കണം. നമുക്ക് ആദ്യം ഇതൊന്ന് ചിക്കനിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗത്തും ഉള്ളിലും പുറത്തും എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് അതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചെടുക്കണം. അപ്പോൾ അതിന് ശേഷം 4 മണിക്കൂർ ആയതിനു ശേഷം ഞാനിപ്പോൾ വേറൊരു മസാലക്കൂട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ടോട്ടൽ 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗരം മസാല എടുത്തിട്ടുണ്ട്, 1/2 സ്പൂണ് ഗരം മസാല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കസൂരി മേത്തി, തൈര്, കൊത്തിമീർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെയാണ് ഇതിന് വേണ്ടുന്നത്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ചിക്കനിലോട്ട് തന്നെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. കസൂരി മേത്തി അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് കയ്യിലിട്ടിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ കൊത്തിമീർ ഇട്ട് കൊടുത്ത് തൈരും ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം ഞാനിതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ചിക്കനിലോട്ടൊന്ന് പുരട്ടി ഒരു 15 മിനിറ്റ് ഞാൻ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 15 മിനിറ്റേ വെക്കുന്നുള്ളൂ. കുറച്ചധികം സമയം വെക്കണം, പക്ഷെ എനിക്ക് ലേറ്റായതുകൊണ്ട് ഞാൻ 15 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. പിന്നെ അപ്പം ഞാനിതൊന്നും മുഴുവനായിട്ടൊന്ന് പൊരിച്ചെടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതേനു. പിന്നെ അതും സമയം ലേറ്റായതുകൊണ്ട് പിന്നെ ഒരുപാട് സമയം പിടിക്കും മുഴുവനായിട്ടുള്ളതിന് വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ട് ഒന്ന് മൈക്രോവേവിൽ വെക്കുന്നുണ്ട്. മൈക്രോവേവ് ആദ്യം തന്നെ ഞാനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിന്. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ചിക്കന് നാല് പാർട്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് 25 മിനിറ്റ് ഞാൻ ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 25 മിനിറ്റോളം ഫ്രൈ ചെയ്ത് അതിന് ശേഷം പുറത്തെടുത്ത് പിന്നെ തിരിച്ചിട്ടിട്ട് പിന്നെ ഒരു 25 മിനിറ്റ്, അങ്ങനെ രണ്ട് പ്രാവശ്യം 25 25 മിനിറ്റായിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി തന്തൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പൊറോട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, thanks for.